സംതൃപ്തമായ കുടുംബജീവിതത്തിന് സ്നേഹവും കാരുണ്യവും അടിത്തറയായി വർത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ വിവാഹപൂർവ പ്രണയത്തെയും അത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെയും കുറിച്ച് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് തൻ്റെ വൈവാഹിക ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള യൗവനകാലത്തെ ലൈംഗിക വ്യതിയാനങ്ങൾ എന്നുള്ളതാണ് വസ്തുത. സ്വാഭാവികമായും യൗവനാരംഭത്തോടുകൂടി പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും മനസ്സിൽ ലൈംഗികമായ ചിന്തകളുണ്ടാകുന്നു. ആ ചിന്തകൾക്കനുസൃതമായി ശരീരത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നു. ശരീരത്തിലെ മാറ്റങ്ങൾ അവർ പൂർണ്ണ വളർച്ചയെത്തിയ പുരുഷനും സ്ത്രീയുമാണ് എന്ന് പ്രകടിപ്പിക്കുന്ന മാറ്റങ്ങൾ അവർ തന്നെ തിരിച്ചറിയുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ സമ്പ്രദായമനുസരിച്ച് വിവാഹത്തിന് വീണ്ടും കുറേ കാലം കാത്തിരിക്കേണ്ടി വരും. ഈ സന്ദർഭങ്ങളിൽ തങ്ങളുടെ ലൈംഗിക ചോദനയെ പൂർത്തീകരിക്കുവാൻ വേണ്ടി ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം ഏർപ്പെടാറുള്ള കാര്യങ്ങളാണ് പല ലൈംഗിക വ്യതിയാനങ്ങളും. ആ ലൈംഗിക വ്യതിയാനങ്ങൾ പക്ഷേ പലപ്പോഴും അവരുടെ ഭാവി ലൈംഗിക ദാമ്പത്യ ജീവിതത്തെ ഗുണകരമല്ലാത്ത രീതിയിൽ പ്രതികൂലമായി സ്വാധീനിക്കുന്നു എന്ന വസ്തുത വിളിച്ചു പറയാൻ പലരും സന്നദ്ധമാകാറില്ല. സ്വയം ഭോഗമാണെങ്കിലും സ്വവർഗരതിയാണെങ്കിലും അശ്ലീല ചിത്രങ്ങളുടെ ആസ്വാദനമാണെങ്കിലുമല്ല, കൗമാരത്തിൽ നടക്കുന്ന കേവല വ്യതിയാനങ്ങൾ എന്ന രൂപത്തിൽ അവഗണിച്ചു തള്ളുന്നതിന് പകരം ആ സമയം മുതൽക്ക് തന്നെ ആ കുട്ടികളെ ബോധവൽക്കരിക്കുകയും കൃത്യമായ ദിശകളിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്താലാണ് അവർക്ക് സംതൃപ്തമായ ദാമ്പത്യ ജീവിതം ആസ്വദിക്കാൻ കഴിയുക. ലൈംഗികതയെയും ലൈംഗികാസ്വാദനത്തെയുമെല്ലാം കച്ചവടവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ മെഗാഫോണുകൾ മാത്രമായി മാറുന്ന നമ്മുടെ ആരോഗ്യ പരിപാലന ലോകം പലപ്പോഴും ഇത്തരം ലൈംഗിക വ്യതിയാനങ്ങളെ നിസ്സാരമായി കാണുകയും അതിനെ അവഗണിക്കുകയും ചെയ്യുന്നു എന്നത് സങ്കടകരമാണ്. പരിശുദ്ധ Quran വളരെ കൃത്യമായി തന്നെ ദൈവിക മാർഗനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്ത് ജീവിക്കുന്നവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ Quran ഇലെ 23-ാമത്തെ അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് തുടങ്ങുന്ന വചനങ്ങളിൽ വിശ്വസിച്ചവർക്കാകുന്നു വിജയമെന്ന് പറഞ്ഞു തുടങ്ങിക്കൊണ്ട് ആ വിശ്വസിച്ചവരുടെ സ്വഭാവ സവിശേഷതകൾ പറയുമ്പോൾ വല്ലദീനഹും അലാ ഫുറൂജിഹിം ഹാഫിളൂൻ എന്നാണ് പറയുന്നത്. അവരുടെ ലൈംഗികാവയവങ്ങളെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുന്നവരാകുന്നു അവർ എന്നർത്ഥം. എന്നിട്ട് വളരെ കൃത്യമായി പറഞ്ഞു, ഇല്ലാ അലാ അസ്വാജിഹിം ഔമാ മലക്കത്ത് ഐമാനിഹിം, അവരുടെ നിയമപ്രകാരമുള്ള ഇണകളിലൂടെയല്ലാതെ അല്ലെങ്കിൽ അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ദാസിമാരിലൂടെയല്ലാതെ അവർ ലൈംഗിക അവയവങ്ങളെ ഉപയോഗപ്പെടുത്തുകയില്ല. അതിനുശേഷം പരിശുദ്ധ Quran പറഞ്ഞത് ഫമനിബ്തഗാ വറാഅ ദാലിക ഫഉലായിക ഹുമുൽ ആദൂൻ എന്നാണ്. അതിനപ്പുറത്തുള്ള വഴികൾ ആരെങ്കിലും തേടുന്നുവെങ്കിൽ അവർ അക്രമകാരികളാണ് എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലൈംഗിക വ്യതിയാനങ്ങളെല്ലാം അക്രമമാണ് എന്ന് പണ്ഡിതന്മാർ എടുത്തു പറയാൻ കാരണം.
സ്വവർഗ രതിയെല്ലാം ഇന്നേറെ വിഗ്രഹവൽക്കരിക്കുന്ന കാലമാണ്. സ്വയംഭോഗം അതൊരു പ്രശ്നമേയല്ല എന്നുള്ള രൂപത്തിലാണ് പലപ്പോഴും മനഃശാസ്ത്രജ്ഞന്മാർ പോലും സ്ഥിരമായ പംക്തികളിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വന്തത്തിൻ്റെ മനസ്സിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ശരീരത്തിന് ഉത്തേജനമുണ്ടാക്കാൻ വേണ്ടി സ്വയംഭോഗി ശ്രമിക്കുക ആദ്യം. അപ്പോൾ മുതൽ അയാളുടെ ലൈംഗിക ജീവിതം, ഭാവിയിലുണ്ടാകാൻ പോകുന്ന ലൈംഗിക ജീവിതത്തിന് കുത്തടിയാൻ തുടങ്ങുന്നു. ഏതെങ്കിലും ഒരു സിനിമാ നടി, അതല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പെൺകുട്ടി, ആ കുട്ടിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശരീരത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് സ്വയം തന്നെ സ്ഖലിച്ചു തീർക്കുവാൻ തീരുമാനിക്കുന്ന ഒരാൾ അതുവഴി തൻ്റെ മനസ്സിലൊരു ബിംബം പ്രതിഷ്ഠിക്കുകയാണ്. ആ ബിംബം ഭാവി ജീവിതത്തിൽ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ഇണയെ ആ ബിംബവുമായി താരതമ്യം ചെയ്ത് ആ താരതമ്യം അസംതൃപ്തിയിലേക്ക് നയിക്കും എന്നുള്ളതാണ് വസ്തുത, മനഃശാസ്ത്രപരമായ യാഥാർത്ഥ്യം. തീർച്ചയായും ആരെയെങ്കിലും മനസ്സിൽ ഓർക്കാതെ ശരീരത്തിന് ഉത്തേജനം ഉണ്ടാവുകയില്ലല്ലോ. രണ്ടാമതായി, പഠനകാലത്ത് സ്വയംഭോഗം ശീലമാക്കിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിന് ഏകാഗ്രത നഷ്ടപ്പെടുന്നു, മനസ്സാന്നിധ്യമില്ലാതെയാകുന്നു. ഈ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഇണയുടെ തൻ്റെ മനസ്സിൽ താൻ തൻ്റെ ശരീരത്തെ ഉത്തേജിപ്പിക്കുവാൻ വേണ്ടി പ്രതിഷ്ഠിച്ച ഇണ തൻ്റെ പഠനത്തിനിടക്കെല്ലാം തൻ്റെ മനസ്സിലേക്ക് വന്ന് തന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങുന്നു. അതേപോലെ തന്നെ ഇതുവഴി ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും ഭാവിയിൽ സംതൃപ്തമായ ലൈംഗിക ബന്ധത്തിന് മുതിരാൻ തന്നെ കഴിയാത്ത അവസ്ഥാവിശേഷമുണ്ടാവുകയും ചെയ്യുന്നു. പലപ്പോഴും വളരെ സൂക്ഷ്മമായ പരിശോധന പഠനങ്ങൾ നടത്തിയാൽ വിവാഹശേഷമുള്ള ലൈംഗിക മരവിപ്പിൻ്റെ, ലൈംഗിക ശേഷി ഇല്ലാതെയായിത്തീരുന്നതിൻ്റെ എല്ലാം കാരണങ്ങളുടെ ബീജങ്ങൾ യൗവനാരംഭത്തിലുള്ള സ്വയംഭോഗത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമേയല്ല. അതേപോലെ തന്നെ തൻ്റെ ലൈംഗികാവയവത്തിന് സംവേദനക്ഷമത വർദ്ധിക്കുകയും സ്ഥിരമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രകൃതി വിരുദ്ധമായ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ലൈംഗികാവയവത്തെ ഉദ്ദീപിപ്പിക്കുവാനും അതിനെ സ്നിഗ്ധമാക്കുവാനുമെല്ലാം ശ്രമിക്കുമ്പോൾ അതിൻ്റെ സംവേദനക്ഷമത വർദ്ധിക്കുകയും ഭാവിയിൽ അത് ശീഘ്രസ്ഖലനത്തെ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നൊരു പ്രശ്നം തന്നെയാണ് ഇത്തരം ലൈംഗിക വ്യതിയാനങ്ങൾ. അതുകൊണ്ട് തന്നെ അത്തരം വ്യതിയാനങ്ങളിലേക്ക് പോകരുത് എന്ന് Islam ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നിഷ്കർഷിക്കുന്നു. അതേപോലെ തന്നെയാണ് സ്വവർഗരതി. സ്വവർഗരതി വിശേഷിച്ചും ഹോസ്റ്റലുകളിലെല്ലാം ഒരു വ്യാപകമായ പ്രതിഭാസമായി തീരുന്നു എന്നുള്ള വസ്തുത വാർത്തകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇത് തികച്ചും പ്രകൃതി വിരുദ്ധമാണ്. സ്വവർഗരതി ലെസ്ബിയനിസമാണെങ്കിലും സെഡോമിയാണെങ്കിലും സൃഷ്ടിക്കുന്ന മാനസികമായ അടിമത്തം എത്രത്തോളമാണ് എന്ന് സ്വവർഗരതിയിൽ അഭിരമിച്ച് ജീവിതം കഴിച്ച ആളുകൾ പിന്നീട് വിവാഹിതരാകുവാൻ തീരുമാനിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. സമൂഹത്തിൻ്റെ എതിർപ്പും വെറുപ്പുമെല്ലാം സമ്പാദിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ സ്ത്രീയെയാണ് വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പരസ്യമായി ഉറക്കെ പറയാൻ തയ്യാറുള്ള പെണ്ണുങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു, പുരുഷന്മാരുടെയും. അവിടെ സംഭവിക്കുന്നത് സ്വവർഗ പ്രണയം ഹോസ്റ്റലുകളിൽ നിന്ന് അതല്ലെങ്കിൽ ഒരുമിച്ചുള്ള പഠനത്തിൽ നിന്ന് മുട്ടിടുകയും അവർ പരസ്പരം പ്രകൃതി വിരുദ്ധമായ മാർഗങ്ങളിലൂടെ ലൈംഗിക സുഖം പങ്കുവെക്കുകയും ചെയ്യുമ്പോൾ ഒരു തരത്തിലുള്ള അടിമത്തം സ്വാഭാവികമായും ഉണ്ടായി വരുന്നു. അതിനെ പ്രകൃതിപരമാണ് എന്ന് വാദിച്ചുകൊണ്ട് വിഗ്രഹവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ലെസ്ബിയനുകളാണ് കൂടുതൽ വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കുക. അതിനെല്ലാം ഒരുപാട് വൈകാരികമായ കാരണങ്ങളുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് തികച്ചും പ്രകൃതി വിരുദ്ധമായ ഇത് രോഗങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറയേണ്ടതില്ല. സ്വവർഗരതിക്കാർക്കിടയിലാണ് എയ്ഡ്സിനെ പോലെയുള്ള രോഗങ്ങൾ വ്യാപകമായി ഉണ്ടാകുന്നത്.
ധാർമ്മികതയെ തകർക്കുന്ന, തിന്മകളെ തുറന്നു വെക്കുന്ന വാതിലാണ് സ്വവർഗരതി എന്നുള്ള വസ്തുതയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിൽ, വ്യഭിചാരത്തിൻ്റെ അത്ര അപകടകരമല്ല സ്വവർഗരതി എന്ന രൂപത്തിലുള്ളൊരു ചിന്ത ഉണ്ടായി വന്നിട്ടുണ്ട്. ശരിയല്ല അത്. പരിശുദ്ധ Quran ഇലെ 11-ാമത്തെ അധ്യായം സൂറത്തുൽ ഹൂദിൽ വളരെ കൃത്യമായി തന്നെ പറയുന്ന കാര്യമാണ്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതയെ ശിക്ഷിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ, നശിപ്പിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ സ്വവർഗരതിയായിരുന്നു അതിന് കാരണമെന്നുള്ള വസ്തുത 77 മുതൽക്കുള്ള വചനങ്ങളിൽ, 83 വരെയുള്ള വചനങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദുർവൃത്തി ചെയ്യുന്ന ആളുകളെ കൊന്നുകളയാനാണ് കൽപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിലാണെങ്കിൽ സ്വവർഗരതിക്കാരെയും ജന്തുക്കളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ആളുകളെയുമെല്ലാം നശിപ്പിച്ചു കളയാനാണ്, സമൂഹത്തിൻ്റെ സ്വാസ്ഥ്യം കെടുത്തുന്ന അധർമ്മകാരികളാണ് അവർ എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ നശിപ്പിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. പ്രവാചകൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു, ലൂത്തിന്റെ സമുദായത്തിൽ ഉണ്ടായ തിന്മയേക്കാൾ വലിയ തിന്മ ഞാൻ എൻ്റെ സമുദായത്തിൽ ഭയപ്പെടുന്നില്ല എന്ന്. ആ തിന്മ ആയിരിക്കും ഉണ്ടാകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിന്മ എന്നർത്ഥം. ഇതേപോലെ തന്നെയാണ് കൗമാരപ്രായത്തിലുള്ള പോർണോഗ്രഫിക് ദൃശ്യങ്ങളോട്, സിനിമകളോട്, ചിത്രങ്ങളോടെല്ലാമുള്ള താല്പര്യം. അത് പരമാവധി ചൂഷണം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ടെലിവിഷൻ മീഡിയയും ഇൻ്റർനെറ്റ്, ഇലക്ട്രോണിക് മീഡിയകളുമെല്ലാം ഇന്ന് യുവ മനസ്സുകളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സ് മലിനപ്പെടുത്തുന്നു, അത് ലൈംഗികതയെക്കുറിച്ച് തെറ്റായ ധാരണകളുണ്ടാക്കുന്നു. പോർണോഗ്രഫിക്ക് അടിമപ്പെട്ട ആളുകളുടെ കുടുംബജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ അസംതൃപ്തമായ കുടുംബജീവിതം ഉണ്ടാകുന്നു. കാരണങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഈ ഫിലിമുകളിൽ കാണുന്ന നാടകത്തിന് വേണ്ടിയുള്ള നാട്യങ്ങളാണ് യഥാർത്ഥത്തിലുള്ള ലൈംഗികത എന്ന് തെറ്റിദ്ധരിച്ചതാണ് അവരുടെ ലൈംഗിക ജീവിതത്തിൻ്റെ പരാജയത്തിന് കാരണം എന്ന് മനസ്സിലാവുക. അതേപോലെ തന്നെ സൗന്ദര്യം, യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം ഈ തൊലിയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. അക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന മാനസികാവസ്ഥയുണ്ടാക്കുന്നു. ഇതെല്ലാം തന്നെ ഈ പോർണോഗ്രഫിയുടെ ഉപോൽപ്പന്നങ്ങളാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ലൈംഗിക വ്യതിയാനങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ അതിനെതിരെ കുട്ടികളെ ബോധവൽക്കരിക്കുകയും ലൈംഗികമായ തൃഷ്ണ അടക്കിക്കൊണ്ട് തന്നെ ജീവിക്കുവാൻ വിദ്യാർത്ഥി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനും വളരെ അനിവാര്യമായ സാഹചര്യമെത്തുമ്പോൾ അവർക്ക് വൈവാഹിക ജീവിതത്തിലേക്ക് വാതിൽ തുറന്നു കൊടുക്കുവാനുമാണ് കുടുംബവും സമൂഹവുമെല്ലാം സന്നദ്ധമാകേണ്ടത്. അതല്ലെങ്കിൽ സ്നേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ സംസാരങ്ങൾ മുഴുവനും കിടപ്പറകളിൽ പരാജയപ്പെടുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടാവുക എന്നതുകൊണ്ടുകൂടിയാണ് ഈ ലൈംഗിക വ്യതിയാനങ്ങളെക്കുറിച്ച് ഇത്തരമൊരു പരമ്പരയിൽ നമ്മൾ ചർച്ച ചെയ്തത്. നമ്മുടെ കുട്ടികളെ നമ്മളെയും ഇത്തരം ലൈംഗിക വ്യതിയാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നമുക്ക് കഴിയണം. അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.